ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാം പ്രയോജനമുള്ള, ഇനിയും നമുക്കൊക്കെ ആണെങ്കിലും എനിക്കൊക്കെ ആണെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിവെല്ലാം ശേഖരിച്ച് സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നൊക്കെ മുക്തി നേടാം കേട്ടോ. അപ്പം ഇപ്പോൾ ഉള്ളവർക്കും എല്ലാം നല്ല രീതിയിൽ നല്ലതായിട്ട് മാറിക്കിട്ടുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് അവതരിപ്പിക്കുന്നത്. പിഗ്മെന്റേഷൻ, കരിമംഗല്യം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ വലിയ അസുഖമോ ഒന്നുമല്ല, ഒന്നുമല്ല. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, എല്ലാം ചികിത്സിച്ച് മാറാവുന്ന അസുഖങ്ങളും പാടുകളും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ആരും ഇതിനെക്കുറിച്ച് വേവലാതിപ്പെടുക ഒന്നും വേണ്ട. നമുക്കും നാളെ ഒരു സമയത്ത് ഇത് വരാനുള്ള ചാൻസുകളുള്ള ആൾക്കാരാണ് മിക്കവർക്കും ഇതൊക്കെ വരാവുന്നതാണ്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇത് സംഭവം വരും. പിന്നെ ഇത് വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല പല കാരണങ്ങളുണ്ട് കേട്ടോ. അതിന് തികച്ചും എല്ലാ സംഭവവും ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്തൊരു ടോണർ പറയുന്നുണ്ട്, ഒരു സ്ക്രബ് പറയുന്നുണ്ട്. പിന്നെ ഇത് ഇന്ന ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഇത് വരത്തില്ല, വന്നവർക്ക് മാറുക വരെ ചെയ്യുന്ന ഇത് മാറിയ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇതെല്ലാം ഞാൻ ശേഖരിച്ച് വെച്ചൊക്കെ ഓരോ ഡോക്ടർമാർ പറഞ്ഞു തന്ന കാര്യങ്ങളും പിന്നെ കുറെ ആൾക്കാർ ചെയ്ത് ഉപയോഗം കിട്ടിയ കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കേട്ട് ഇത് അതുപോലെ ചെയ്യുവാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, സത്യം പറയാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം മാറാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അല്ലാണ്ട് കെമിക്കൽ ഒന്നും ചെയ്ത് ആരും ആ പാടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുത്തരുത്. വെറുതെ കെമിക്കൽ പോയി ചെയ്തിട്ട് ഈ പാട് വന്നവര് ഒരിക്കലും പോയി കെമിക്കൽ ചെയ്ത് അതിനെ കൂടുതൽ വഷളാക്കരുത് കേട്ടോ. വിയർക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന നാച്ചുറലായ കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കിക്കേ, ഡെയിലി ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് മൊത്തം മാറും. മൊത്തം മാറും എന്നുള്ളത് എൻ്റെ ചേച്ചിക്ക് തന്നെ, ചേച്ചിയുടെ കാര്യം തന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഉത്രട്ടാതി വള്ളംകളിക്ക് വന്നപ്പോ തന്നെ ചേച്ചിയോട് ചേച്ചിയുടെ കൂട്ടുകാരൻ ചേച്ചി, എടി നിന്റെ കഴിഞ്ഞ വർഷം ഉത്രട്ടാതി വള്ളംകളിക്ക് വന്നപ്പോ പാടുണ്ടായിരുന്നു, ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ അങ്ങനെ കേൾക്കുമ്പോ. അങ്ങനെ പാടൊക്കെ മാറിയതാണ്. അങ്ങനെ പലർക്കും പല രീതി ചെയ്ത് പാട് മാറിയവരുണ്ട്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ എല്ലാവരും ഇത് ചെയ്ത് തുടങ്ങുക. ചെറിയ പാടുകളാണെങ്കിലും ഓ അതിപ്പൊ ചെയ്യണ്ട, പതുക്കെ ആവട്ടെ, പാട് അവിടം വരെ വരുമോ നോക്കാം എന്നും പറഞ്ഞാലും ഇരിക്കരുത്, പുറന്തള്ളരുത്. കാരണം തുടക്കത്തിലെ ചെയ്യുമ്പം ഒത്തിരി ചെയ്യേണ്ട കാര്യം വരത്തില്ല.
കുറച്ച് കൂടിപ്പോയ പാടാണെങ്കിൽ കുറച്ച് താമസം വരും ഇത് ചെയ്ത് കഴിയുമ്പോൾ മാറാൻ. അതുകൊണ്ട് എല്ലാവരും ചെറിയ പാടാണെങ്കിലും എന്താണെങ്കിലും അത് നിങ്ങൾ മുൻകൂട്ടി തന്നെ ചെയ്തു തുടങ്ങുക. പിന്നെ ഇത് വരാത്തവര് മുൻകൂട്ടി കുറെ ആഹാരങ്ങൾ ഉള്ളിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ വരത്തില്ല. നമ്മുടെ സ്കിന്നിന് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ വരത്തില്ല കേട്ടോ. അപ്പൊ എന്താണ് അതൊക്കെ എന്നുള്ളത് ഇന്നത്തെ വീഡിയോയില് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചക്കരമുത്തേ സംഗീത കുട്ടി, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് സംഗീത കേട്ടോ, നമ്മുടെ അടുത്ത് തന്നെയാണ്. അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇത് അവളല്ല, ഇത് വേറൊരു സബ്സ്ക്രൈബർ സംഗീത എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരു ഹായ് പറയുന്നു. എൻ്റെ പൊന്നു ചക്കര മുത്തിന് എത്ര ഹായ് വേണേന്ദ്ര, ഹായ് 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 ചക്കര ഉമ്മ. അപ്പം അത് കൊടുത്തതിനോട് കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ. അന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഇതുപോലത്തെ ടിപ്സൊക്കെ ഓരോന്ന് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ടിപ്സൊക്കെ ചെയ്തെല്ലാം മാറ്റം കിട്ടണ്ടേ. ഇന്നലത്തെ ആൾക്കാർ എത്ര പേരെ ചേച്ചിയുടെ ടിപ്സ്, മുഖത്തിലെ ടിപ്സൊക്കെ ചെയ്ത് നല്ല വ്യത്യാസം വന്നു, നല്ല ഗ്ലാമർ വെച്ചു, മുടി വളർന്നു മുടിയുടെ ടിപ്സ് ചെയ്തിട്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാർ എൻ്റെ അതിനകത്ത് കമന്റ് വിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. പറയുന്ന പോലെ ഏത് കാര്യവും ചെയ്താൽ ഞാനാ പറയുന്നത്, ഞാൻ മാത്രാ പറയുന്നത്. കാരണം എന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, പകുതിയല്ല മൊത്തമായിട്ട് വിശ്വസിക്കാം. ഞാൻ പറയുന്ന പോലെ ചെയ്യണം, അല്ലെങ്കിൽ പ്രയോജനമില്ല. പറയുന്ന പോലെ ചെയ്താൽ അതുപോലെ കറുത്ത കളറ് മാറി എൻ്റെ കളറൊക്കെ വരും, നല്ല വൃത്തി തന്നെ വരും. ഇന്നലെ പറഞ്ഞ പാക്ക് ചെയ്താൽ ഇനിയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഏതാ നിങ്ങൾക്ക് അനുയോജ്യം എന്ന് വെച്ചാൽ അത് ചെയ്യാം. ഇന്നലത്തെ പാക്ക് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക കറുത്ത കുട്ടികൾ. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല നല്ല പ്രയോജനങ്ങൾ കിട്ടും. അപ്പൊ നമുക്കിനി വീഡിയോയിലിട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. കരിമംഗല്യം, പിഗ്മെന്റേഷൻ മാറാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളാണ്. അടിപൊളി ടിപ്സുകൾ, ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനമുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇന്ന് ഞാൻ ചെയ്യാത്ത എന്നാന്നറിയാം, ഭയങ്കര ജലദോഷമാണ്. എന്ന് മുഖത്തൊക്കെ എപ്പോഴും ഈ ടിപ്സ് നമ്മളിട്ടുകൊണ്ട് ഈ സൈനസുകാർക്കൊന്നും എപ്പോഴും ഒന്നും പിടിക്കത്തില്ല. പിന്നെ മോന് കഴിഞ്ഞ ദിവസം ജലദോഷമായിരുന്നു, അവൻ എനിക്ക് തന്നേച്ചാണ് കാക്കനാട് പോയേക്കുന്നത്. അപ്പൊ അവൻ ഇച്ചിരി കുറവുണ്ടെന്ന് പറഞ്ഞു. ജലദോഷമൊക്കെ ഇടയ്ക്കൊക്കെ വരണം, അത് നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് വലിയ വലിയ അസുഖങ്ങളില്ലാതെ ജലദോഷമൊക്കെ വന്ന് പോട്ടെല്ലാവർക്കും അല്ലേ. ജലദോഷത്തിനുണ്ട് നമ്മുടെ ഒരു അടിപൊളി പിന്നെ ഇതാ കാപ്പി ഇട്ട് കുടിച്ചാൽ മതി. നാളെ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടാവും, ഒന്നുകൂടെ ആ കമന്റ് എനിക്ക് വരണം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജലദോഷം പോകാനുള്ള കേട്ടോ.
പിന്നെ അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ഇത് പാടിന് വേണ്ടിയിട്ട് രാവിലെയോ ഈവനിങ്ങോ വൈകിട്ടോ ഏതാന്ന് വെച്ചാൽ നിങ്ങളത് യൂസ് ചെയ്യുക. എന്താന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുക, ഏത് സമയം വേണമെന്നുള്ളത്. ഒരേ സമയം ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. രാവിലെ ചെയ്യുന്നെങ്കിൽ രാവിലെ ചെയ്യുക, വൈകിട്ടായിരുന്നെങ്കിൽ വൈകിട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ രാവിലെ എഴുന്നേറ്റുടനെ മുഖം നല്ല വൃത്തിയായിട്ട് കഴുകുക. കഴുകി ഫേസ് വാഷാ ഉപയോഗിക്കുന്നെങ്കിൽ അതിട്ട് കഴുകുക ഏറ്റവും നല്ലത്. നമ്മുടെ കടലമാവോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കുന്നതാണ്. അപ്പം അത് നിങ്ങളുടെ യൂസ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ കേട്ടോ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. കഴുകി തുടച്ചെല്ലാം നീറ്റാക്കി വെച്ചതിന് ശേഷം ഫസ്റ്റ് വൺ ചെറുപയർ. ഏറ്റവും ബെസ്റ്റ് കാര്യം ചെറുപയർ കടയിൽ നിന്ന് കുറച്ച് നല്ല ഒറിജിനൽ പയർ ചെറുപയർ മേടിക്കുക. മിക്സിയിലിട്ട് നന്നായിട്ടങ്ങ് പൊടിച്ചങ്ങ് വെക്കുക. അപ്പം ഒരു തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പൊടിച്ച് വെച്ചിട്ട് ആ ചെറുപയർ പൊടിയുടെ കുറച്ച് ഒരു സ്പൂൺ നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കുക. അതിലോട്ട് പ്ലസ് തൈര് ഒരു സ്പൂണ് തൈരിട്ട് വേണം അതിനെ ഇങ്ങനെ ഇതാക്കാൻ, ലൂസാക്കാൻ. ലൂസാക്കിയിട്ട് അത് മുഖത്തൊരു സ്ക്രബ് അത് കേട്ടോ. അത് നന്നായിട്ട് പാടുള്ള ഭാഗം മൊത്തമായിട്ട് തേക്കാം. കൂടുതലും നമ്മുടെ എവിടാണോ പാടുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇട്ട് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ തേച്ച് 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 ഒരു 5-6 മിനിറ്റ് നമ്മളിങ്ങനെ തേച്ച് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ അവിടെ ഇട്ട് തേക്കുക. പിന്നെ മൊത്തമായിട്ടൊന്ന് തേക്കുക. കഴുത്തെ തേച്ചാലും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. ഇങ്ങനെ തേച്ച് നന്നായിട്ടൊരു 5-6 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്ത് തുടച്ച് മാറ്റുക, കഴുകി മാറ്റുക, അല്ലെങ്കിൽ കഴുകി അങ്ങ് മാറ്റുക. ഇതൊന്ന് ഒരു ടിപ്സ്. രണ്ടാമത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓയിലി സ്കിന്നിനാണ് ഇത് ചെയ്യുന്നത്. ഓയിലി സ്കിന്ന് ഞാൻ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ യൂസ് എടുത്തോട്ടെന്ന് ഓർത്താട്ടോ, ഏതെങ്കിലും നിങ്ങൾ ചെയ്ത് മനസ്സിലാക്കുക. ഓയിലി സ്കിന്നുകാർക്ക് അല്ല ഡ്രൈ സ്കിന്നുകാർക്ക് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലമാവ് ശകലം എടുക്കുക, പ്ലസ് തൈരെടുക്കുക. ഇതാണ് നല്ല വൃത്തിക്ക് ഇതുപോലെ തന്നെ മുഖം കഴുകിയിട്ട് ഈ രണ്ടെണ്ണം പറയാം, അതിലേതെങ്കിലും നിങ്ങൾ ചോയ്സാ, ഇത് ചോയ്സായിട്ട് ഏതെങ്കിലും എടുത്താൽ മതി. അതും ഇതുപോലെ തന്നെ ചെയ്ത മുഖം അങ്ങ് നല്ലതായിട്ട് കഴുകി മാറ്റുക. അതല്ലെങ്കിൽ ഭയങ്കര ജലദോഷം, അതല്ലെന്നുണ്ടെങ്കിൽ എന്തോ ഒച്ച കിട്ടും. അതല്ലെങ്കിലുണ്ടല്ലോ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഈ രണ്ടെണ്ണത്തെ ഏതെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുക, ചെയ്യുക. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഓറഞ്ച് തൊലിയില്ലേ, ഓറഞ്ച് കഴിച്ചിട്ട് നമ്മൾ തൊലി എന്നും പറഞ്ഞ് വലിച്ചെറിയത്തില്ലേ, ആ തൊലി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നല്ലതായിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് ആ പൊടി ഇപ്പം ഇങ്ങനെ ഒരു പാത്രം എടുക്കുന്നു, അതിനകത്തോട്ട് ആ പൊടിക്കകത്തോട്ട് ഒരു സ്പൂൺ ആ പൊടി ഇങ്ങോട്ട് മാറ്റുക. ഈ പൊടി പൊടിച്ച് കുറേ അങ്ങെടുത്ത് വെച്ചോ, നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോ, കുറേ നാളിരിക്കും. പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടി അങ്ങ് മാറ്റി വെക്കുക. ഈ പൊടിക്കകത്തോട്ട് ഒരു ബൗൾ എടുക്കുക. ആ ബൗൾ എടുത്തിട്ട് ഒരു സ്പൂണ് ഓറഞ്ച് പൊടി ഇടുന്നു, ഒരു സ്പൂൺ തൈര്. തൈര് ഇത് അലിയുന്നിടം വരെ ഇടാം. തൈര് പ്ലസ് 2 തുള്ളി നാരങ്ങാ നീര്. ഈ മൂന്നെണ്ണം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച സ്ക്രബ് പരുവത്തി ഈ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ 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 ചെയ്തോണ്ടിരിക്കണം. അല്ലാണ്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പോക്കങ്ങ് പോലെ വേറെ ജോലിക്കൊന്നും പോയേക്കരുത് കേട്ടോ. എപ്പോഴും ജോലി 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 എന്ന് പറഞ്ഞിരുന്നിട്ടും കാര്യമില്ല അല്ലേ? നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഈ നോക്കാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ചുമ്മാ ജോലി ജോലി, പിള്ളേരുടെ കാര്യം, പിള്ളേരുടെ പുറകെ നടക്കുക, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികളല്ലേ. നമ്മൾ അതെല്ലാം ചെയ്യണം. പിള്ളേരെ നോക്കണം, ഭർത്താവിനെ നോക്കണം, എല്ലാം ഞാൻ കൂട്ടത്തിൽ ഇതും കൂടെ ഒക്കെ നമ്മൾ ചെയ്യണം. ഇനിയിപ്പോൾ പ്രായമൊക്കെ ആയി മുമ്പോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ 35 വയസ്സാകുമ്പോൾ തൊട്ടുള്ള കാര്യം പറയുന്നത് കേട്ടോ. അപ്പം തൊട്ട് നമ്മൾ ഇതെല്ലാം ചെയ്ത് തുടങ്ങണം. ഈ പാടുകളൊന്നും ഇല്ലാത്തവരും ഇതെല്ലാം ചെയ്ത് തുടങ്ങുക. പാടൊരിക്കലും വരത്തില്ല. അപ്പൊ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് ചെയ്യുക. കഴുകി അങ്ങ് ഒരു ടവലെടുത്ത് കഴുകി അങ്ങ് മാറ്റി വെക്കുക. അടുത്ത ബൗൾ ഇതാ ഇവിടുന്ന് എടുക്കുവാണേ. അടുത്ത ബൗൾ ഇങ്ങോട്ട് എടുക്കുന്നു. അടുത്ത നമുക്കൊരു ടോണർ ആവശ്യം. ഒരു ടോണറിന് ആവശ്യമുള്ളത് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ കോക്കനട്ട് ഇതില്ലേ, എന്താ തേങ്ങാപ്പാല്. തേങ്ങാപ്പാല് പ്ലസ് ഏലാതി ചൂർണം. ഏലാതി ചൂർണം ചേർത്ത് തേങ്ങാപ്പാലിനകത്ത് ഏലാതി ചൂർണം ചേർത്ത് നന്നായിട്ട് മുഖത്ത് ഇതുപോലെ തന്നെ ഒരു 10 മിനിറ്റോളം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഇച്ചിരി നേരം ഇരിക്കുക. 10-15 മിനിറ്റ് ഇരുന്നിട്ട് കഴുകി മാറ്റുക. ഇത് ടോണറാണ്. ബെസ്റ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. തേങ്ങാപ്പാലിനകത്ത് ഏലാതി ചൂർണം ഔഷധിക്കടയിലോ ഈ നാട്ടുമരുന്ന് ഇത് കിട്ടത്തില്ലേ, അവിടെ ചെന്ന് ചോദിച്ചാൽ മതി, ഇത് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ കോക്കനട്ട് ഓയില് നിങ്ങൾ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നമ്മുടെ 40-ാം രാതി കരയില്ലേ, അതിനകത്തും നമുക്ക് ഇത് ചെയ്യാം. അത് ഞാനിവിടെ അന്ന് ഞാൻ പറഞ്ഞ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പിന്നെ ഇതും 40-ാം രാതി കേരയില്ലേ, അതും നമുക്ക് ഈ മുഖത്ത് അപ്ലൈ ചെയ്താൽ സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ അടുത്തത് എന്നതായിരുന്നു? അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖത്തിനൊരു ഹെൽത്തി ഓയിൽ ആവശ്യമാണ്. ടോണർ ചെയ്യുമ്പോൾ നമുക്കൊരു ഹെൽത്തി ഓയിലാണ് നമ്മുടെ മുഖത്ത് ആവശ്യം. അതിനാണ് ഞാൻ പറഞ്ഞത് തേങ്ങാപ്പാലിനകത്ത് എന്തായിരുന്നു ഏലാതി ചൂർണം മിക്സഡാക്കിയിട്ട് തേക്കുക. ശരിക്കും അപ്പം നമുക്കൊരു ഹെൽത്തി ഓയിൽ നമ്മുടെ മുഖത്ത് കിട്ടണം. ഈ പാടൊക്കെ വരുമ്പോൾ ഓയിലിന്റെ ഹെൽത്ത് നമുക്ക് മുഖത്ത് ഈ ഹെൽത്തി ആയിട്ടുള്ള ഓയിലൊക്കെ ഇല്ലാഞ്ഞിട്ടൊക്കെ വരുന്ന കുഴപ്പങ്ങളാണ് ഇതൊക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ നല്ലതായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം നന്നായിട്ട് ശരിക്കും പറഞ്ഞാൽ വെള്ളം നന്നായിട്ട് കുടിച്ചു കഴിയണം. നല്ല നല്ല ഫ്രൂട്ട്സുകൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉള്ളിൽ ചെല്ലേണ്ടത് എന്താണ്? ഫ്രൂട്ട്സ്, നല്ല ഫ്രൂട്ട്സ്. പിന്നെ എപ്പോഴും നമ്മൾ എന്നാ വേണ്ടേ? സന്തോഷവതികളായിരിക്കണം. അതാണ് ഏറ്റവും മെയിൻ കാര്യം. അയ്യോ എനിക്ക് പാടാണോ, അയ്യോ എനിക്ക് പാടാണോ, ഓ ആൾക്കാരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ നോക്കും, എന്നെ അവർ ശ്രദ്ധിക്കുവോ, ഇങ്ങനെയുള്ള ധാരണകളൊന്നും വേണ്ട. ഇതിലപ്പുറം ഉപരിയായിട്ട് ഓരോ അവയവങ്ങൾ പോലില്ലാത്ത പാവങ്ങളില്ലേ. അതുകൊണ്ട് അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കെല്ലാ അവയവങ്ങളും ഉണ്ടല്ലോ. പാടെന്ന് പറയുന്ന വലിയ മഹത്തായ കാര്യമൊന്നും ഭയങ്കര ഇതായിട്ടുള്ള കാര്യമൊന്നുമില്ല. അപ്പം ഏറ്റവും മെയിൻ ആവശ്യം എന്താ? സന്തോഷവതികളായിരിക്കുക. നല്ല ഫ്രൂട്ട്സുകൾ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളുക ചെയ്യുക, കഴിക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ക്യാരറ്റ്, നെല്ലിക്ക, മാതളം, ആര്യവേപ്പലയില്ലേ, ആര്യവേപ്പലയുടെ കിളുന്തില്ലേ, ഇടയ്ക്കൊക്കെ ചുമ്മാ കടിച്ചു പറിച്ച് തിന്നോണെന്ന് ഇച്ചിരി കയ്പൊക്കെ വരും. അതിലും വലിയ കയ്പൊക്കെ നമ്മൾ ആൾക്കാരോട് പറയാറില്ലേ. അതുകൊണ്ട് ഈ ഇലയുടെ ഒരു കയ്പൊന്നും വലിയ കാര്യമല്ല. അതൊക്കെ സ്കിന്നിന് പറ്റുന്ന കാര്യമാണ് കേട്ടോ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. അതുമെല്ലാം കഴിച്ച് നിങ്ങൾ സന്തോഷവതികളായിട്ട് ഇരിക്കുക. ഇപ്പം ആരും വിളിക്കുന്നു, ആരെ വിളിച്ചോണ്ട് പോയണേ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലില്ലേ, വെയില് രാവിലത്തെ വെയിലൊക്കെ ഇച്ചിരി കൊള്ളാം. നട്ടുച്ചയുടെ വെയിൽ കൊള്ളായിരിക്കാം. വെയിൽ കൊള്ളുമ്പം ഇത് നമുക്ക് എടുത്ത് കാണിക്കും കരിമങ്ങലുള്ള ആൾക്കാർക്ക്. അല്ലാണ്ട് വെയിൽ പൂർണ്ണമായിട്ടും കൊള്ളാതിരുന്നാൽ വേറെ അസുഖങ്ങളിലോട്ട് പോകും. അതുകൊണ്ട് രാവിലത്തെ ഇളം വെയിലൊക്കെ കൊള്ളാം ഇതിന്, കേട്ടല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറ്റാർവാഴയില്ലേ, എല്ലാവരും വീട്ടിൽ ഓരോ കറ്റാർവാഴ വെച്ച് പിടിപ്പിച്ചു പറ്റുന്നവരല്ല. തണുപ്പടിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഭയങ്കര പാടാട്ടോ. ഞാനതാ കറ്റാർവാഴയുടെ എണ്ണ ഉണ്ടെന്നൊക്കെ പറഞ്ഞൊരു സബ്സ്ക്രൈബർ എനിക്ക് കറ്റാർവാഴ എല്ലാം കൂടെ കൂടി ചേർത്ത ഒരു എണ്ണ വിൽക്കുന്നുണ്ട് തലമുടിക്കെന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു കമന്റ് ഉണ്ടായത്. ഞാൻ എന്നാന്ന് അതിനൊന്നും മറുപടി ചേർത്ത് എനിക്കതൊന്നും പിടിക്കത്തില്ല, അതുകൊണ്ടാട്ടോ. അല്ലാണ്ട് മൈൻഡ് ചെയ്യാത്തല്ല കേട്ടോ, എനിക്കിങ്ങനെയുള്ള ഒന്നും പിടിക്കത്തില്ല.
ഞാൻ കറ്റാർ വാഴയുടെ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല. പെട്ടെന്ന് മുഖത്ത് ടിപ്സ് കാണിക്കാൻ മാത്രം പെട്ടെന്നൊക്കെ ഇച്ചിരിയൊക്കെ എടുത്ത്, അത് നമ്മുടെ ഒറിജിനലും അല്ല, ഞാൻ പുറത്തുനിന്ന് മേടിക്കുന്ന കറ്റാർ വാഴയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഈ കറ്റാർ വാഴ പിടിക്കുന്നവരൊക്കെ ഓരോ വീട്ടിലൊക്കെ ഓരോ തൈ അങ്ങ് വെച്ച് പിടിപ്പിച്ചോ. അതിന്റെ ജെല്ലില്ലേ, അതിന്റെ ജെല്ല് ശകലം വെള്ളത്തിൽ ചേർത്ത് ഇത് ജ്യൂസാക്കി കുടിച്ചാൽ നല്ലതാണ് സ്കിന്നിന്. അതുകൂടാതെ ആ മിച്ചം വരുന്ന കുറച്ചൊക്കെ ജെല്ലൊക്കെ മിച്ചമൊക്കെ വരത്തില്ലേ, അതെല്ലാം കൂടെ വാരി നമ്മുടെ മുഖത്തോട്ടൊക്കെ കുറച്ചൊക്കെ അങ്ങ് പൊത്തി അങ്ങ് വിട്ടോ, എല്ലാ പാടുകളും പോവും. അതുകൊണ്ട് ഇനി ആരും കരിമംഗല്യം പിഗ്മെന്റേഷൻ ഉണ്ടെന്നും പറഞ്ഞ് ഒരു ദുഃഖവും വേണ്ട. ഇത് ദുഃഖിക്കേണ്ട ഒരു കാര്യമല്ല. എന്തിനാ ഇങ്ങനൊക്കെ ദുഃഖിച്ചൊക്കെ ഇരിക്കുന്നത്? ജീവിതത്തിൽ എത്ര എത്ര ദുഃഖങ്ങൾ തരണം ചെയ്ത് കഴിഞ്ഞ ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ടല്ലേ. എല്ലാ വീടുകളിലും ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊക്കെ എന്തിനൊക്കെ ദുഃഖിക്കാന്ന് പറഞ്ഞാൽ അല്ല അടി വെച്ചു കൊടുക്കാത്തതിന്റെ ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മേലിൽ പിഗ്മെന്റേഷൻ എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്നും പറഞ്ഞ് ആരും ഇരിക്കല്ല. ഈ പറഞ്ഞ അത്രയും കാര്യം ഓരോ ടൈം ടേബിൾ മാതൃകയില് നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ. കരിമംഗല്യം പിഗ്മെന്റേഷൻ കൂടിയ ആൾക്കാർക്ക് കുറച്ച് താമസം എടുക്കും പോവാന്. തുടങ്ങിയ ആൾക്കാർക്ക് ആ ഒറ്റ മാസം കൊണ്ട് പോകുന്ന ഞാൻ ഗ്യാരണ്ടി. തുടങ്ങിയ ആൾക്കാർക്ക്, തുടങ്ങി വന്ന ആൾക്കാർക്ക് ചെറിയ പാടേ ഉള്ളൂ എന്നും പറഞ്ഞ് ആരും പോയി ഇരിക്കല്ലേ. ഇച്ചിരൂടെ ആവട്ടെ ഇച്ചിരൂടെ ആവട്ടെ, എനിക്ക് മടിയാ. മടി വിചാരിച്ച ഒരു കാര്യവും നേടത്തില്ല. ചെറിയ പാടാണെങ്കിലും അത് അപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ ടിപ്സ്, ഈ നാച്ചുറൽ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം പോയി, നമ്മുടെ പാടുകളെല്ലാം പോയി. പാടുണ്ടെങ്കിലും നിങ്ങൾ സുന്ദരികളൊക്കെ തന്നെ, പാട് ഉള്ളപ്പം നിങ്ങൾക്കൊന്നുകൂടെ ഒരു ഇത് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതെല്ലാവരും ചെയ്തിട്ട് ഒരു മാസമാകുമ്പോൾ, ചെറിയ പാടുള്ളവർ ഒരു മാസമാകുമ്പോൾ ചെയ്തിട്ട് എന്നോട് റിസൾട്ട് വന്ന് കമന്റ് ബോക്സിൽ ഇടണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം കുറേ ആൾക്കാർ എന്നോട് ചേച്ചി എനിക്ക് കുക്കിംഗ് അറിയത്തില്ല ചേച്ചി, ചേച്ചി കുക്കിംഗ് ഒക്കെ. ഇനി ഞാൻ ഇടയ്ക്ക് ഈ ടിപ്സ് പറഞ്ഞാലും ഒരു കറി, ഏതാ കറി എന്ന് വെച്ചാൽ ഒരു കറി ഞാൻ വെക്കുന്നത് കാണിച്ചിരിക്കും. എല്ലാം കൂടെ ഒന്നിച്ച് പറ്റാത്തതുകൊണ്ടാട്ടോ. അപ്പം നാളെ തൊട്ട് കാണിക്കാം. അപ്പം ഇനി അമ്മയ്ക്ക് ഇന്ന് ഡോക്ടറെ കാണേണ്ട ദിവസമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ പിഗ്മെന്റേഷന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർന്ന്. ഇതുപോലെ ചെയ്താൽ പറ്റുള്ളൂ, ചെയ്തില്ലെങ്കിൽ വെറുതെ ചുട്ടടി എൻ്റെ നിന്ന് മേടിക്കും കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.